Kochi യിൽ നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതി ദിലീപിന്റെ ജാമ്യം റദ്ദാക്കില്ല. വിചാരണ അവസാനിക്കാനിരിക്കെ ജാമ്യം റദ്ദാക്കുന്നത് നിയമപ്രശ്നങ്ങൾക്കും സങ്കീർണതയ്ക്കും കാരണമാകുമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. വിചാരണ കോടതിയുടെ പരാമർശങ്ങൾ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണയെ ബാധിക്കരുത് എന്നും ഹൈക്കോടതി പരാമർശിച്ചു. കേസിലെ സാക്ഷികളെ സ്വാധീനിക്കാൻ Dileep ശ്രമിച്ചതിന്റെ തെളിവുകൾ reporter TV പുറത്തുവിട്ടത്.
പ്രോസിക്യൂഷൻ നൽകിയ ഹർജി തീർപ്പാക്കിയ ഉത്തരവിൽ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ ഇങ്ങനെ: എട്ടാം പ്രതി ദിലീപിനെതിരായ ആക്ഷേപങ്ങളുടെ മെരിറ്റിലേക്ക് കടക്കുന്നില്ല. എട്ടാം പ്രതിയുടെ ജാമ്യം ഈ ഘട്ടത്തിൽ റദ്ദാക്കുന്നില്ല. ജാമ്യം റദ്ദാക്കിയാൽ അത് കൂടുതൽ നിയമപ്രശ്നങ്ങൾക്കും സങ്കീർണതകൾക്കും കാരണമാകും. ഇത് Kochi യിൽ നടിയെ ആക്രമിച്ച കേസിന്റെ അന്തിമഘട്ട വിചാരണയെ ബാധിക്കും. വിചാരണ നടപടിക്രമങ്ങൾ അനന്തമായി നീളാൻ ഇടയാക്കും. അവസാന ഘട്ടത്തിലുള്ള വിചാരണ എത്രയും വേഗം പൂർത്തിയാകട്ടെ. തെളിവ് നശിപ്പിച്ചതും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതും അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരായ ഭീഷണിയും ഉൾപ്പെടെയുള്ള കേസുകളിൽ നിയമപ്രകാരം പ്രോസിക്യൂഷന് മുന്നോട്ടു പോകാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. എട്ടാം പ്രതി Dileep ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിച്ചുവെന്ന് കരുതാനാവില്ല എന്നായിരുന്നു വിചാരണ കോടതിയുടെ ഉത്തരവിലെ ഒരു പരാമർശം. സ്വകാര്യ ലാബിലേക്ക് മൊബൈൽ ഫോണുകൾ അയച്ചത് തെളിവ് നശിപ്പിക്കാനാണെന്ന് കരുതുന്നില്ലെന്ന് മറ്റൊരു പരാമർശം. ഈ രണ്ട് പരാമർശങ്ങളിലും ഹൈക്കോടതി വ്യക്തത വരുത്തി. വിചാരണ കോടതിയുടെ പരാമർശങ്ങൾ 2022 പരാതിക്ക് മാത്രമാണ് ബാധകം. 2018 Kochi യിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണയെ പരാമർശങ്ങൾ ബാധിക്കരുത്. വിചാരണ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും കേസ് തീർപ്പാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. കേസിലെ സാക്ഷികളെ സ്വാധീനിക്കാൻ ദിലീപിന്റെ അഭിഭാഷകനും കാവ്യാമാധവന്റെ ഡ്രൈവറും ആലപ്പുഴയിൽ താമസിച്ചതിന്റെ തെളിവുകൾ reporter TV യാണ് പുറത്തുവിട്ടത്. സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന്റെ ശബ്ദ സന്ദേശങ്ങളും reporter TV പുറത്തുവിട്ടു. reporter TV പുറത്തുവിട്ട തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു എട്ടാം പ്രതി ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ കോടതിയെ സമീപിച്ചത്. Reporter Shyam Devaraj, in reporter, Kochi.